ഭ്രമണം എന്ന ഒരൊറ്റ സീരിയലിലൂടെ ഹരിതയായി പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Swathy Nithyanand. 2020-ൽ കോവിഡ് കാലത്തായിരുന്നു സ്വാതിയുടെ വിവാഹം. ഭ്രമണത്തിൻ്റേതുൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷ് നെന്മാറയെയാണ് 2.5 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വാതി വിവാഹം കഴിച്ചത്. ഇരുവരുടെയും പ്രണയം വീട്ടിലറിഞ്ഞപ്പോൾ സ്വാതിയുടെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. തുടർന്ന് സുഹൃത്തിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിറങ്ങിയ നടി നേരെ ക്ഷേത്രത്തിലെത്തി വിവാഹം കഴിക്കുകയും പിന്നീട് അച്ഛനമ്മമാരുമായി അടുപ്പത്തിലാവുകയുമായിരുന്നു. 2 മാസം മുമ്പ് വിവാഹത്തിന് പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും അത് നടന്നില്ല. തുടർന്നായിരുന്നു ഏറെക്കാലത്തെ പ്ലാനിങ്ങിനൊടുവിൽ പ്രതീഷും സ്വാതിയും ഒന്നായത്. വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്ന സ്വാതി പ്രണയവർണ്ണങ്ങൾ എന്ന സീരിയലിലാണ് തുടർന്ന് അഭിനയിച്ചത്. പിന്നീട് തെലുങ്ക് സീരിയലിലും ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലുമൊക്കെ അഭിനയിക്കുന്ന സ്വാതി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും വിവാഹ ചിത്രങ്ങളെല്ലാം തന്നെ വർഷങ്ങൾക്ക് മുന്നേ മാറ്റുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ക്യാമറാമാൻ Vishnu സന്തോഷിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ഫോട്ടോയ്ക്ക് ബ്ലസ്ഡ് എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. പിന്നാലെ അതിനുള്ള വിശദീകരണവുമായി സ്വാതി എത്തുകയായിരുന്നു. ഇത് എൻ്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് എൻ്റെ ഔദ്യോഗിക പേജിലൂടെ പോസ്റ്റ് ചെയ്യും എന്നാണ് സ്വാതിയുടെ വിശദീകരണം. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് സ്വാതിക്കൊപ്പം നിൽക്കുന്ന Vishnu Santhosh. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹമായിരുന്നു അനുശ്രീയുടേതും Vishnu വിൻ്റേതും. Anusree ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ചു. അനുശ്രീയെ വീട്ടിലെത്തി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ അമ്മയ്ക്കൊപ്പമായിരുന്നു Anusree ഗർഭിണിയായപ്പോൾ കഴിഞ്ഞത്. ഇടയ്ക്ക് Vishnu അവരുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമായിരുന്നെങ്കിലും ദാമ്പത്യത്തിലെ പിണക്കങ്ങൾ അകൽച്ചയിലേക്ക് നീങ്ങി. കുട്ടി ജനിച്ചതിന് പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിയുകയായിരുന്നു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞതും വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ സ്വാതി അഭിനയിക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിന്റെ ക്യാമറാമാനാണ് Vishnu Santhosh. ആ പരിചയമാണ് ഇവരുടെ പ്രണയത്തിലേക്ക് എത്തിയത് എന്ന് ഗോസിപ്പുകളും നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ Vishnu വിന്റെ പിറന്നാൾ സമയത്ത് സ്വാതി പങ്കുവച്ച പോസ്റ്റ് വൈറലായിരുന്നു. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത്. ഒരാഴ്ച മുമ്പ് Vishnu ഒരു പുതിയ ബുള്ളറ്റ് ബൈക്ക് സ്വന്തമാക്കിയിരുന്നു. അതിന് നന്ദി പറഞ്ഞത് സ്വാതിയോടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.